നമ്മളിവിടെ പാലക്കാട് ചൂട് സഹിക്കാൻ പറ്റാതെ അങ്ങനെ ഉരുട്ടിപ്പരട്ടി ഒരു AC വാങ്ങി. AC വാങ്ങി ഷോറൂമിൽ പോയി. അപ്പോൾ അവർ പറഞ്ഞു 2 ദിവസത്തിൽ AC കിട്ടും, ഡെലിവറി ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ പൈസയും കൊടുത്ത് AC order ചെയ്തിട്ട് വന്നു. ലാസ്റ്റ് ആ AC വരാൻ 2 ദിവസം സമയമെടുത്തു. AC വന്നു, പക്ഷേ ഇത് ഫിറ്റ് ചെയ്യാൻ ഇലക്ട്രീഷ്യൻ വന്നില്ല. അവരുടെ സർവീസ് എല്ലാം ഫുള്ളാണ്, തിരക്കാണ്, സീസൺ ആയതുകൊണ്ട് നമുക്ക് വരാൻ പറ്റില്ല, നിങ്ങൾ എന്തായാലും ഒരാഴ്ച വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. നമ്മൾ ഒരാഴ്ച വെയിറ്റ് ചെയ്യുന്ന സമയത്ത് മഴക്കാലം വന്നാലും വരും, പക്ഷേ അത്രയും ചൂടാണ്, നമുക്ക് പെട്ടെന്ന് AC fit ചെയ്യണം. അങ്ങനെ അവർ ഒരുപാട് കംപ്ലൈൻറ്റ് പറഞ്ഞു. അവർ പറഞ്ഞു ശരി, നിങ്ങളുടെ സൈഡ് ആളുണ്ടെങ്കിൽ ഫിറ്റ് ചെയ്തോളെ, അങ്ങനെ അത് എന്താ റീഫണ്ട് തിരിച്ചു തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവർ തിരഞ്ഞ് ഇവരെ കിട്ടാൻ വേണ്ടി ഒരു 2 ദിവസം വെയിറ്റ് ചെയ്തു. ആര് AC fit ചെയ്തവരെ കിട്ടാൻ വേണ്ടി 2 ദിവസം. അങ്ങനെ AC fit ചെയ്യാൻ ആൾക്കാർ വന്നു. പക്ഷെ അപ്പോൾ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളുടെ ഈ വീട്ടിൽ പവർ പ്ലഗ് ഇല്ല. ഇത് കണ്ടില്ലേ, എല്ലാ റൂമിലും സാധാ പ്ലഗ് മാത്രമേ ഉള്ളൂ. ലാസ്റ്റ് അവർ നോക്കിയിട്ട് പറയാണ് ഇത് പവർ പ്ലഗ് കിട്ടുന്നു. ഇപ്പോൾ അതിന് തനിയായിട്ട് ഒരു ചിലവ്. അത് ഇവിടുന്ന് നമ്മുടെ മെയിനിൽ നിന്ന് വയറ് വലിച്ചിട്ട് നമ്മളെ ബെഡ്റൂമിലേക്ക് പവർ പ്ലഗ് ഫിറ്റ് ചെയ്യണം. ഇപ്പോൾ എല്ലാവരുടെ വിചാരം AC വാങ്ങിയാൽ വീട്ടിൽ കൊണ്ട് ഫിറ്റ് ചെയ്യാന്നാണ്. പക്ഷെ അതിൽ കുറേ പണി ഇവർക്കുണ്ട്. ആ പൊള്ളുന്ന ചൂടത്ത് രണ്ട് ഏട്ടന്മാരും ആ വെയിലത്ത് തന്നെ നിന്ന് പണിയെടുത്ത് AC fit ചെയ്തു. റൂമും കൂളായി. ഇപ്പം ഞാനും ഹാപ്പിയായി.